ഇനി പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് ഉപഭോക്താക്കൾക്ക് പുതിയ സിം എടുക്കാൻ KYC നിർബന്ധം. നേരത്തെ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് ഇളവുണ്ടായിരുന്നു. ഇതാണിപ്പോൾ കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുന്നത്. പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ KYC നിർബന്ധമാണ്. എങ്കിലേ പുതിയ സിം കാർഡ് വാങ്ങാനാവൂ എന്ന് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. ഐഡന്റിറ്റി കാർഡും അഡ്രസ് പ്രൂഫും ഉപയോഗിച്ച് സിം എടുക്കുന്നയാൾ KYC പൂർത്തീകരിക്കണം. ഓഫ്ലൈനായും ഓൺലൈനായും KYC പൂർത്തീകരിക്കാം. പുതിയ സിം കാർഡ് ലഭിക്കാൻ KYC വിവരങ്ങൾ നിർബന്ധം. സിം ആരാണോ എടുക്കുന്നത് അവരുടെ വിവരങ്ങൾ അറിയാനായാണ് ഈ നിബന്ധന. നേരത്തെ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് KYC വിവരങ്ങൾ നൽകാതെയും സിം കാർഡ് ലഭിച്ചിരുന്നു. എന്നാൽ ഇനി അത് സാധിക്കില്ല. പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ KYC നിർബന്ധമാണ്. എങ്കിലേ സിം കാർഡ് ലഭിക്കൂ. നിബന്ധനയിലൂടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് തടയിടാനാവുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്നതും കള്ളപ്പണം വെളുപ്പിക്കലും തട്ടിപ്പും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാനാവുമെന്നാണ് പ്രതീക്ഷ.